കേരള കേരള. ആ, അവരിറങ്ങി വന്നോട്ടോ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അവിടെ കുടുങ്ങും. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഓ,
നിയാസ് അടിച്ചു മോനെ.
ഞാൻ പറഞ്ഞില്ലേ, അതാണ് പറഞ്ഞത് ഇങ്ങോട്ട്. ഇല്ലല്ല.
അമ്മയ്ക്ക് കൊടുത്തു.
മറ്റേ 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 ചേച്ചി, ആ എല്ലാ ഇതാ ഇതാ ചേട്ടാ.
ചേട്ടാ.
ഓ, അവരിറങ്ങി. ചേച്ചി വേണ്ട ചേട്ടാ. ചേച്ചി കൊറേ നേരം വെയിറ്റ് ചെയ്യണേ.
നമസ്കാരം, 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 നമസ്കാരം. ഞാൻ നമുക്ക് അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം. എല്ലാവരും സംസാരിക്കും, എല്ലാവരും സംസാരിക്കും, എല്ലാവരും സംസാരിക്കും. പോവാം. അമ്മ, അമ്മ, അമ്മേനെ പരിചയപ്പെട്ടില്ലേ? ചേട്ടനെ പരിചയപ്പെട്ടില്ലേ? ഭാര്യ. ഇത് രണ്ടാമത്തെ മോളാണ് പാറപ്പൻ. പാറപ്പൻ. ഞാനേ പെട്ടെന്ന് ഇത് ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോഴേ ചെവി ഒന്ന് അടഞ്ഞിരിക്കുകയാണ്. Okay okay okay. കളി ഇഷ്ടപ്പെട്ടില്ലേ? അത് നമുക്കൊരു കാര്യം ചെയ്യാലോ, ഡിസ്റ്റർബൻസ് വേണം.
അങ്ങോട്ട് പോയോ ചേട്ടാ? അങ്ങോട്ട് ഇത് മാറ്റണ കേട്ടോ.
നിങ്ങ ഇതിനകത്ത് നിൽക്കുവോ? സംസാരിക്കാം.
എല്ലാവരും ആ ഭാഗത്തേക്ക്
അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം. വരൂ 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 വരൂ.
എല്ലാവരും ഒന്ന് ഒതുങ്ങി നിൽക്കണേ. എല്ലാവർക്കും
രണ്ടായിട്ട് കൊടുത്താലും മതി.
വന്നോ വന്നോ.
എടാ, അങ്ങോട്ട് നിക്ക്, അങ്ങോട്ട് നിക്ക്.
Yes yes yes.
എടാ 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 എടാ.
മെല്ലെ മെല്ലെ.
മെല്ലെ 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 മെല്ലെ.
എല്ലാവരോടും സംസാരിച്ചിട്ട് പോകും, എല്ലാവരോടും സംസാരിച്ചിട്ട് പോകും. ഓക്കെ, അപ്പോ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇപ്പോ എവിക്റ്റ് ആയിരിക്കുകയാണ്. എല്ലാ പ്രേക്ഷകരും എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ പ്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടു. Okay okay okay. അപ്പോ ഞാൻ ഗെയിം ആസ്വദിച്ച് ആസ്വദിച്ച് വരുമായിരുന്നു. അതിപ്പോ എങ്ങനെയാണ് ഇതിപ്പോ സംഭവിച്ചതെന്നൊക്കെ എനിക്ക് വീട്ടിൽ വന്നിട്ട് വന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോ നിങ്ങളെല്ലാവരും ഇത്ര നേരം കുറെ കാത്തിരുന്നു അല്ലേ? ഓക്കെ. അപ്പോ
ചേട്ടാ, ഈ പെട്ടെന്നുള്ള പുറത്താക്കൽ ചേട്ടൻ പ്രതീക്ഷിച്ചിരുന്നോ?
ഞാന് പെട്ടെന്നുള്ള പുറത്താക്കൽ എന്ന് പറഞ്ഞാൽ ഞാനൊരു നല്ല ഗെയിമറായിരുന്നു എന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോ അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഏ ആ അതാണ് ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല.
ഇല്ല. അപ്പോ എനിക്കറിയില്ല അതെന്താ സംഭവിച്ചത്. അത് എനിക്ക് വീട്ടിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കണം, അത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അതായത് നോക്കാം, എന്തായാലും ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ബിഗ് ബോസ് എനിക്ക് നല്ലൊരു അവസരമാണ് തന്നത്.
മനഃപൂർവ്വം പുറത്താക്കിയത്.
തൃശ്ശൂർ പൂങ്കുന്നത്ത് ഒരു ചെറിയ സാധാരണക്കാരനായിട്ടുള്ള ഞാൻ, അമ്പലങ്ങളും അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ആയിട്ട് നടക്കുന്ന ഞാൻ, എന്നെ പിടിച്ച് ബിഗ് ബോസിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ ഈ മുന്നിൽ നിങ്ങളെല്ലാവരും എന്നെ തേടി വരികയുണ്ടായില്ലേ, അതിന് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഞാൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ തേടി എന്നോടുള്ള ഇഷ്ടം കാണിക്കുന്നില്ലേ, ഇത് തന്നെയാണ് എൻ്റെ ബലം. അപ്പോൾ നിങ്ങൾ എന്താണ് പറയുന്നത്? അതായത് എന്താണ് നിങ്ങൾക്ക്?
ചേട്ടാ, എനർജറ്റിക്കായ ചേട്ടനല്ല പുറത്താവേണ്ടതെന്നാണ് പുറത്തുള്ള പ്രേക്ഷകർ പറയുന്നത്.
ആ
കാരണം വെറുതെ ഇരിക്കുന്ന ആൾക്കാർ അവിടെ ഇരിക്കുന്നത്. അപ്പൊ എന്താ അങ്ങനെയാണ് എന്താ തോന്നിയിട്ടുള്ളത്?
അവിടെ എന്തുവാണ്?
ഞാനെന്താ അറിയോ, ഞാൻ എൻ്റെ ബേസിക് നേച്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് ഞാനാണ് ബേസിക് നേച്ചർ. എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വായ തോരാതെ സംസാരിക്കുന്ന ഒരാളാണ്. ഞാൻ അവിടെ പറഞ്ഞ് കളിച്ച ഒരാളാണ്. ഞാൻ അല്ലാതെ പറയാതെ കളിച്ച ഒരാളല്ല. ഞാൻ വളരെയധികം പറഞ്ഞ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. പിന്നെ എൻ്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരും സോപ്പിട്ട് നിന്ന് എല്ലാവരും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാളാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. പക്ഷേ അവിടെ ഉള്ളപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് വന്നു, പുറത്തേക്ക് വന്നപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അല്ലേ? നമുക്ക് എല്ലാത്തിലും കയറി ഇടപെടാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പൊ താൻ വീണ് കഴിഞ്ഞാൽ ഞാൻ തൻ്റെ അടുത്തേക്ക് വരികയായി, എന്നിട്ട് തന്നെ സഹായിക്കുകയായി. പക്ഷെ അവിടെ അങ്ങനെയല്ല, അവിടെ നമ്മളൊരു ഗെയിം കളിക്കാനാണ് പോയത്. അപ്പൊ ആ ഗെയിം എങ്ങനെ കളിക്കണം എന്ന് എന്നെക്കാളും കൂടുതൽ മീഡിയക്കാരെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലേ? എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വരാൻ വേണ്ടി കാത്തിരിക്കാവോ അല്ലേ? അല്ലേ? അത് മാസ്ക് ഊര്, കൊറോണ ഒന്നുമില്ലേ? അപ്പൊ ഓക്കെ, മാസ്ക് ഒക്കെ ഊര്. അപ്പോ നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വരാൻ വേണ്ടി കാത്തിരിക്കാവും നിങ്ങൾ അല്ലേ? അത് എടുത്ത് പെരുക്കാൻ വേണ്ടിയിട്ട്. ഇതേ ഒരു ഐറ്റം തന്നെയാണ് അവിടെ. അവിടെ എന്തെങ്കിലും ചെറിയ കാര്യം നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്കൊരു കണ്ടന്റ് ആക്കി ക്രിയേറ്റ് ചെയ്ത് പ്രേക്ഷകർക്ക് വേണ്ടി കളിച്ച ഒരാളാണ് ഞാൻ. പ്രേക്ഷകരെ മനസ്സിൽ കണ്ടുകൊണ്ട് കളിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ കളികൾ
ഈ ടോക്സിക് ആയിട്ടുള്ള ആളുകളെയാണല്ലോ ബേസിക്കലി ബിഗ് ബോസിൽ എപ്പോഴും.